അതായത് ബ്ലാക്ക് ലേബലിൻ്റെ പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ബ്ലാക്ക് ലേബലിൻ്റെ അടിപൊളി റിവ്യൂ. അതായത് ഇത് നമ്മൾ മണത്ത് നോക്കും, കുടിച്ചു നോക്കും, ഒന്നുകൂടെ ശരിക്ക് രുചിച്ച് ആ അടിപൊളിയായിട്ടുള്ള ഒരു ഉഗ്രൻ റിവ്യൂ. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന റെഡ് ലേബലിൻ്റെ ഒരു റിവ്യൂ കൂടിയാണ്. അപ്പോൾ ആ വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളിപ്പം ഈ കാണുന്ന ഈ കുപ്പിയുടെ മുകളിലത്തെ കുറച്ച് പോർഷൻ ഇല്ല. കാര്യം മറ്റൊന്നുമല്ല, ഞാനിത് മേടിച്ച് സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിച്ചാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. ആ വീഡിയോയുടെ ലാസ്റ്റ് ഇത് അല്പം ഒന്ന് ട്രൈ ചെയ്തായിരുന്നു, ഒന്ന് ടേസ്റ്റ് കൂടെ നോക്കി നമ്മളൊരു വീഡിയോ ചെയ്തു. അപ്പോൾ അതിന് ഭാഗമായിട്ട് രണ്ടുകൂടെ നമ്മൾ എടുത്തത് കൊണ്ടാണ് ഒരല്പം കുറവ് ഇതിൻ്റെ അത് കാണുന്നത്. അപ്പോൾ ഇതിൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ രണ്ടാമത്തെ ചാനലായ JOBY VAYALUNKAL വ്ളോഗ് എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ട്. ആ ചാനലിലാണ് നമ്മൾ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാം. അപ്പോൾ ഇനി നമ്മൾ ഒട്ടും താമസിക്കേണ്ട, നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആദ്യത്തെ നമ്മുടെ ബ്ലാക്ക് ലേബലിൻ്റെ അടിപൊളിയായിട്ടുള്ള റിവ്യൂ തുടങ്ങാം. ഓക്കെ, റിവ്യൂ ചെയ്യുമ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, നല്ല ഇത് ഫുൾ ബോട്ടിലാണ്, നല്ല പക്വതയായിട്ടുള്ള ഒരു ഒരു ബോട്ടിൽ. ഓക്കെ, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് പന്ത്രണ്ട് വർഷം ഇവിടെ എഴുതിയിട്ടുണ്ട്, പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം ഓക്ക് ബാറുകളിലൊക്കെ, അതായത് ആ ഒരു വലിയ ഒരു ഓക്ക് കൊണ്ടുണ്ടാക്കിയേക്കുന്ന ആ ഒരു ഭരണി പോലത്തെ സാധനങ്ങളിലൊക്കെ കിടന്ന് അവിടെ കിടന്ന് അവിടെ കിടന്ന് മെച്യൂറായി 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 വന്ന് കിട്ടുന്ന സാധനം. സോ അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നൂറ് ശതമാനവും സ്മൂത്ത് ആയിരിക്കും, നാച്ചുറൽ ആയിട്ടുള്ള സ്മൂത്ത് ആയിരിക്കും. അല്ലാതെ ഓടിപ്പോയിട്ട് സ്പിരിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ആ ഒരു സ്മൂത്ത്നെസ് അല്ല, പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇനി അധികം ചുമ്മാ വാചാലനാണെന്നതിൽ അർത്ഥമില്ല, ഇതൊന്ന് കുടിച്ചു നോക്കാം. അപ്പോൾ കുടിക്കാൻ വേണ്ടി ഞാൻ സിമ്പിളായിട്ട് ഒരു ചെറിയ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബും മാത്രം, പിന്നെ ഒരു അല്പം കടല, ചെറിയ നട്ട്സ്. ഓക്കെ, എന്ത് കുടിക്കുന്നതിനും ഒരല്പം ഒരു കുറിക്കാനുണ്ടെങ്കിൽ ഒരു സ്വന്തം ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ചായ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഇതാ ഒരല്പം, ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരല്പം. കാരണം ഒരുപാടെടുത്ത് ഇങ്ങനെ ഒറ്റ വലിക്ക് കുടിക്കുന്നതോടൊന്നും നമുക്ക് യോജിപ്പില്ല. പ്രത്യേകിച്ച് ഇതുപോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഈ ഒരു വിസ്കി കഴിക്കുമ്പം ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂവായിരം രൂപയോളം വരും. നമുക്കിത് നമ്മുടെ നാട്ടിൽ മേടിക്കാൻ കിട്ടും. പക്ഷെ നമ്മുടെ ബിവറേജിൽ വരുന്ന ഈ സാധനം എത്രത്തോളം പെർഫെക്റ്റ് ആണ് എന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് എയർപോർട്ടിൽ നിന്ന് മേടിക്കാൻ പറ്റുന്ന സാധനം കുഴപ്പമില്ലാത്ത സാധനം തന്നെയാണ്. അപ്പോൾ എന്നാലും ഇത് ഇവർ പ്രത്യേകം ഇവിടെ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്, യു കെ ബ്രാൻഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കള്ളത്തരോ മായമോ ഒന്നും ഉണ്ടാകത്തില്ല. അതായത് ഇതിൻ്റെ കളർ നോക്കാം. നമുക്ക് പ്യൂറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു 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 റെഡിഷ് പോലത്തെ ഒരു ഒരു കളർ നമുക്ക് ഫീൽ ചെയ്യാം. പക്ക യെല്ലോ അല്ല, ഒരല്പം അല്പം ഡാർക്ക് ആയിട്ട് കാണാം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പേര് അവർ ബ്ലാക്ക് ലേബൽ എന്നിട്ടിരിക്കുന്നത് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം.